നമസ്കാരം. ഭീകരതയ്ക്കെതിരെ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത ഭരണമാണ് കഴിഞ്ഞ 10 വർഷമായി മോദിയുടെ ഭരണത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് അത്രയധികം പ്രാധാന്യമാണ് MODI നൽകുന്നതെന്ന് പറയാം. ഇപ്പോഴിതാ MODI പാകിസ്ഥാനെതിരെ പറഞ്ഞ ചില വാക്കുകളാണ് ശ്രദ്ധേയമായി മാറുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ച് ചന്ദ്രൻ അവർക്കവരുടെ പതാകയിൽ വേണമെന്നാണ് ആഗ്രഹം. ചന്ദ്രനിൽ എന്തു നടക്കുന്നുവെന്നും ചന്ദ്രനെ ആര് സ്വന്തമാക്കുന്നുവെന്നൊന്നും പാകിസ്ഥാന് അറിയേണ്ട വിഷയമേ അല്ല. പകരം അവർക്ക് ചന്ദ്രനെ അവരുടെ കൊടിയിൽ മതി. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ പതാക ചന്ദ്രനിൽ പറക്കണം. ഇതാണ് ഞാനും പാകിസ്ഥാനും തമ്മിലുള്ള വ്യത്യാസമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. അതേസമയം പാകിസ്ഥാനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നന്നായിട്ടറിയാമെന്ന് പറഞ്ഞ MODI ഭീകരരെ ലക്ഷ്യമിട്ടുള്ള കൊലപാതകങ്ങളിൽ ഇന്ത്യയുടെ പങ്കാളിത്തത്തെക്കുറിച്ചുള്ള ആരോപണങ്ങളോടും പ്രതികരിച്ചു. കാശ്മീരിൽ ഭീകരരെ ഇല്ലാതാക്കിയപ്പോൾ ആശങ്കപ്പെട്ടത് പാകിസ്ഥാനികളായിരുന്നു. തന്റെ പ്രവർത്തികൾ കാരണം പാകിസ്ഥാനികൾ ആശങ്കാകുലരാണെന്നറിയാം. എന്നിരുന്നാലും എന്തുകൊണ്ടാണ് ചില ഇന്ത്യക്കാരും ഈ പ്രശ്നത്തിൽ വിഷമിക്കുന്നതെന്നാണ് മനസ്സിലാകാത്തതെന്നും MODI പറയുന്നു. PAKISTAN ജനത ഇന്ന് ആശങ്കാകുലരാണ്. അവരുടെ ആശങ്കകളുടെ മൂലകാരണം ഞാനാണെന്ന് എനിക്കറിയാം. നരേന്ദ്രമോദി എന്ന താനാണ് പാകിസ്ഥാനികളുടെ അസ്വസ്ഥതയുടെ കാരണം. ഇന്ത്യയിൽ മുൻപ് അവർക്ക് എന്തും ചെയ്യാമെന്നതും കാശ്മീരിൽ വിളയാടാമെന്നതും മോദിയുടെ ഭരണത്തിൽ തകർന്നു. അതിനാൽ പാകിസ്ഥാനികൾ ആശങ്കാകുലരാണെന്നും എന്നാൽ എന്തിനാണ് ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ നാട്ടിലെ ചിലരും ആശങ്കപ്പെടുന്നതെന്നും MODI ചോദിക്കുന്നു. പാകിസ്ഥാന് നോവുമ്പോൾ ഇവിടെ ചിലർ വേദനിക്കുകയാണെന്നും പാകിസ്ഥാനികൾ കരയുമ്പോൾ എനിക്ക് മനസ്സിലാകും. പക്ഷേ നമ്മുടെ ആളുകൾ കരയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്നും നരേന്ദ്രമോദി തുറന്നടിച്ചു. അതേസമയം 26/11 മുംബൈ ഭീകരാക്രമണം നടത്തിയത് PAKISTAN ഭീകരരല്ല, മറിച്ച് ഇന്ത്യക്കാരാണെന്ന് പരാമർശിച്ചതിന് CONGRESS നേതാവിന്റെ പേര് പരാമർശിക്കാതെ തന്നെ അദ്ദേഹത്തെ വലിച്ചു കീറുകയും ഇത് അപമാനകരമായ പ്രസ്താവനയാണെന്ന് അദ്ദേഹം തുറന്നടിക്കുകയും ചെയ്തു. Web desk Tatwamayi News.